Hello dears, IRINE FASHION CORNER-ലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ ഇന്ന് തമ്പനയിൽ കാണുന്ന പോലെ ഒരു നെക്ക് ഡിസൈനും സ്ലീവ് ഡിസൈനാണ് നമ്മൾ ചെയ്ത് നോക്കുന്നത്. അപ്പോൾ എങ്ങനെയാണെന്ന് നോക്കിയിട്ട് വരാം. അപ്പോൾ നെക്കിന് വേണ്ടുന്ന മെഷർമെൻറ്റാണ് കാണിക്കുന്നത്. മേലെ 3/4 ഇഞ്ച് ലെങ്ത്താണ് ഞാൻ കൊടുത്തിരിക്കുന്നത്. ആ 3/4 ഇഞ്ച് നിങ്ങൾക്ക് ആവശ്യാനുസരണം കൊടുക്കാം കേട്ടോ. ഹാഫ് ഇഞ്ച് വേണമെന്നുണ്ടെങ്കിൽ ഹാഫ് ഇഞ്ച് ആക്കി കൊടുക്കാം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നെക്കിൻ്റെ ലെങ്ത്താണ് അവിടെ കാണിക്കുന്നത്. അത് ഒരു 3.25 ഇഞ്ചാണ് ലെങ്ത്ത് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ ബാൻഡിനായിട്ട് ഒരു 3/4 ഇഞ്ച് അവിടെ മാർക്ക് ചെയ്ത് വരച്ച് എടുത്തിട്ടുണ്ട്. പിന്നെ ആ 3.25 ഇഞ്ച് ലെങ്ത്തിൻ്റെ ആ മാർക്കിങ്ങിൽ നിന്ന് 2 ഇഞ്ചാണ് താഴേക്ക് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ആ 2 ഇഞ്ചിൻ്റെ അവിടെ നമ്മളവിടെ പോയിൻ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അത് ചെറിയൊരു കട്ടിങ്ങായിട്ട് താഴേക്ക് എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മളങ്ങനെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആ കാണുന്ന രീതിയിലൊന്ന് വരച്ചതിന് ശേഷം 3/4 ഇഞ്ച് ബാൻഡിനുള്ള ആ ഒരു വിഡ്ത്ത് അവിടെ കൊടുത്തതിന് ശേഷം നമ്മൾ ആ പീസ് കട്ട് ചെയ്തെടുക്കുക. നെക്കിന് വേണ്ടുന്ന ക്യാൻവാസ് കട്ട് ചെയ്തെടുക്കുക. കട്ട് ചെയ്യുമ്പോൾ നമ്മൾ കുറച്ചൊന്ന് ശ്രദ്ധിച്ച് വേണം കട്ട് ചെയ്യാനായിട്ട്. അത് കട്ട് ചെയ്യുമ്പോൾ ഞാൻ കൃത്യമായിട്ട് കാണിച്ചു തരാം. ഇപ്പോൾ ഈ ഇങ്ങനെ വരച്ചു പോകുന്നുണ്ടല്ലോ, അത് നമുക്ക് ആവശ്യമായ പോർഷനാണ് ഞാനങ്ങനെ ജസ്റ്റ് ഒന്ന് വരച്ച് കാണിക്കുന്നത് കേട്ടോ. എവിടെ നിന്നൊക്കെയാണ് നമുക്ക് കട്ട് ചെയ്തെടുക്കേണ്ടത്, ഏതൊക്കെ പോർഷനാണ് നമുക്ക് നമ്മുടെ കയ്യിൽ ബാക്കിയുള്ള ഭാഗമെല്ലാം കളഞ്ഞു കഴിയുമ്പോൾ ബാക്കി നമ്മുടെ കയ്യിൽ ഏത് ഭാഗമാണ് വേണ്ടതെന്നാണ് കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ എക്സ്ട്രാ ഉണ്ടായിരുന്ന പുറത്തത്തെ പീസെല്ലാം കട്ട് ചെയ്ത് കളഞ്ഞു. ഇനി മേലത്തെ ആ ഒരു 3/4 ഇഞ്ച് കൊടുത്തതുണ്ടായിരുന്നല്ലോ, അതാണ് നമ്മൾ കട്ട് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു പോർഷൻ ഫുള്ളായിട്ട് കട്ട് ചെയ്യുന്നില്ല, ആ ഒരു ലൈൻ എത്തുമ്പോൾ നമ്മൾ നിർത്താണേ. ഇനി നമ്മൾ താഴ്ന്നാണ് കട്ട് ചെയ്ത് പോരുന്നത്. അപ്പോൾ നമ്മൾ താഴേക്കൊരു എക്സ്ട്രാ 2 ഇഞ്ച് ലെങ്ത്ത് കൊടുത്തിരുന്നല്ലോ, ആ ലെങ്ത്തിലാണ് കേട്ടോ നമ്മളിപ്പോൾ കട്ട് ചെയ്യുന്നത്. അപ്പോൾ അവിടെ ചെറിയൊരു ഗ്യാപ്പാണ് നമ്മൾ കൊടുത്തിട്ടുള്ളൂ. ഒരു 1/4 ഇഞ്ച് പോലും ആ ഒരു ഗ്യാപ്പ് നമ്മൾ മാർക്ക് ചെയ്തിട്ടില്ല. അതിൻ്റെ ആ ഒരു ലൈൻ മേലേക്ക് പോകുമ്പോൾ അവിടെ ഒരു 1/4 ഇഞ്ചല്ല, ഒരു ഹാഫ് ഇഞ്ചല്ല, രണ്ടിൻ്റെയും ഇടയ്ക്ക് വരുന്ന ഒരു മെഷർമെൻറ്റാണ് നമ്മളവിടെ മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ആ രണ്ടൊന്ന് നമ്മൾ ശ്രദ്ധിക്കുക. പിന്നെ ഈ ബാൻഡ് കട്ട് ചെയ്തെടുക്കുമ്പോൾ പ്രത്യേകം നമ്മൾ ശ്രദ്ധിച്ചിട്ട് വേണം കട്ടിങ് കൊടുക്കാനായിട്ട്. ഞാനിപ്പോൾ കട്ട് ചെയ്തെടുക്കുന്ന അതേ രീതിയിലൊന്ന് ശ്രദ്ധിച്ച് കട്ട് ചെയ്യാം കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ കട്ട് ചെയ്ത് വരുമ്പോഴത്തേനും ചിലപ്പോൾ ആ താഴേക്ക് കൊടുത്തിരിക്കുന്ന എക്സ്ട്രാ പീസൊക്കെ റിമൂവ് ആയി നമുക്ക് കട്ട് ചെയ്യുമ്പോൾ കട്ട് ചെയ്ത് പോയി കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ ആദ്യം മുതൽ നമ്മൾ ക്യാൻവാസ് അളവെടുത്ത് ചെയ്യേണ്ടി വരും, കട്ട് ചെയ്തെടുക്കേണ്ടി വരും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കാം. മേലെ നമ്മൾ ഒരു 4 ഇഞ്ചാണ് വിഡ്ത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അതും കൂടി അവിടെ ഒന്ന് മാർക്ക് ചെയ്ത് എഴുതി കാണിക്കുന്നുണ്ട്. മാർക്ക് ചെയ്ത് ഓൾറെഡി നമ്മൾ കട്ട് ചെയ്തെടുത്താണ്, അപ്പോൾ ഒന്ന് എഴുതി കാണിച്ചതാണ് കൃത്യമായിട്ട് നിങ്ങൾക്ക് അറിയാനായിട്ട്. അപ്പോൾ അതിൻ്റെ ഷേപ്പ് നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടിയല്ലോ. അപ്പോൾ ചിലവർക്ക് അധികം വലിയ വലുപ്പമുള്ള നെക്കൊന്നും വേണ്ട, ഞങ്ങൾക്ക് കുറച്ച് ഒതുങ്ങിയ നെക്ക് മതി, താഴേക്ക് ചെറിയൊരു കട്ടിങ്ങൊക്കെ മതി എന്ന് പറയുന്നവരൊക്കെ ഉണ്ടാവും. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു നെക്ക് ഡിസൈൻ ചെയ്ത് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഫ്രണ്ടിലെ നെക്ക് ഡിസൈൻ ഇങ്ങനെയാണ് നമ്മൾ ഫിനിഷ് ചെയ്തെടുത്തിരിക്കുന്നത്. അത് നമുക്ക് എവിടേക്കാണോ സെറ്റാക്കി കൊടുക്കേണ്ടത് അവിടെ ഒന്ന് വെച്ച് സ്റ്റിച്ച് ചെയ്ത് ആ ക്യാൻവാസിനോട് ചേർന്ന് ഉൾഭാഗം നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിരിക്കുകയാണ്. ആ സ്റ്റിച്ച് നിങ്ങൾക്ക് കൃത്യമായിട്ട് അവിടെ കാണാൻ പറ്റുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഓക്കെ, അപ്പോൾ എങ്ങനെയാണോ നമ്മൾ ക്യാൻവാസ് കട്ട് ചെയ്തിരിക്കുന്നത് ആ ഒരു ക്യാൻവാസിനോട് ചേർന്ന് അങ്ങനെ ഉൾഭാഗത്തിൽ കൂടെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് പോയിരിക്കുകയാണ് കേട്ടോ. ഇനി ആ ക്യാൻവാസിൻ്റെ സ്റ്റിച്ചിൻ്റെ ഗ്യാപ്പിൽ നിന്ന് ഒരു 1/4 ഇഞ്ച് ഗ്യാപ്പ് കൊടുത്തിട്ടാണ് നമ്മൾ ആ ഉള്ളിലെ പീസ് ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ കട്ട് ചെയ്ത് മാറ്റുമ്പോൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് കാണാൻ പറ്റും. ഇതാ കണ്ടോ, ഇങ്ങനെയാണ് നമുക്ക് ആ ഒരു പീസിനെ കട്ട് ചെയ്ത് മാറ്റാനായിട്ട് പറ്റുന്നത്. അപ്പോൾ 1/4 ഇഞ്ചാണ് നമ്മളവിടെ തയ്യൽ തുമ്പ് നിർത്തിയിരിക്കുന്നത്. നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ. ഇനിയിപ്പോൾ ആ കാണിക്കുന്ന പോയിന്റിലുണ്ടല്ലോ, അവിടെ നമ്മൾ കൃത്യമായിട്ടൊന്ന് കട്ട് ചെയ്ത് നിർത്തണം കേട്ടോ, അല്ലെങ്കിൽ നമുക്ക് ആ ഒരു പോർഷൻ മടക്കാൻ പറ്റാതെ വരെ. പിന്നെ ഈ കാണുന്ന രീതിയിൽ നെക്കൊന്ന് നമ്മൾ സൈഡ് ചെരിച്ച് ആ തയ്യൽ തുമ്പൊക്കെ ഒന്ന് കട്ട് ചെയ്ത് സെറ്റാക്കി നിർത്താം. എന്നാലാണ് നമുക്ക് ഭംഗിയായിട്ടൊന്ന് മറിച്ചെടുക്കാനായിട്ട് പറ്റുന്നത്. കഴുത്ത് ചെയ്യുമ്പോൾ നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, ഏത് ഷേപ്പിലാണോ നമ്മൾ തയ്ച്ചു പോയിക്കുന്നത് ആ ഒരു ഷേപ്പിൽ നമ്മൾ ഈ കാണുന്ന രീതിയിൽ സ്റ്റിച്ചിങ്ങിലേക്ക് കൊള്ളാത്ത രീതിയിൽ ഒന്ന് കട്ട് ചെയ്ത് നിർത്തണം. എല്ലാ ജോയിൻസ്, എല്ലാ ആ ഒരു പോയിൻറ്റ്സും വരുമല്ലോ അവിടെ, ജോയിൻസ് അല്ല പോയിൻറ്റ്സ് വരുന്നിടത്ത്. ഓക്കെ, അല്ലെങ്കിൽ കെർവാന്നുണ്ടെങ്കിൽ ആ കെർവ് എങ്ങനെയാണോ പോയിരിക്കുന്നത് അതുപോലെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അതിനെ മറച്ച് നമ്മൾ ഫിനിഷ് ചെയ്തെടുത്തപ്പോൾ ഇങ്ങനെയാണ് നമുക്ക് നെക്കിൻ്റെ ഒരു ഡിസൈൻ കിട്ടിയിരിക്കുന്നത്. ഇനി നമുക്ക് സ്ലീവ് എങ്ങനെയാണ് ചെയ്തേക്കുന്നതെന്നും കൂടി ഒന്ന് നോക്കാം കേട്ടോ. നല്ല സൂപ്പർ സ്ലീവാണ്. അപ്പോൾ നെക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ സിമ്പിളായിട്ട് ചെയ്യാവുന്ന ഒരു സ്ലീവ് ഡിസൈനാണ് ഇവിടെ കാണിക്കുന്നത്. അതും കൂടി ഒന്ന് എങ്ങനെയാണെന്ന് കാണിക്കാം. അപ്പോൾ നമ്മളൊരു 4 ഇഞ്ച് വിഡ്ത്തിൽ ഇച്ചിരി ലോങ്ങായിട്ട് ഒരു പീസ് കട്ട് ചെയ്തെടുത്തിരിക്കുകയാണ്. അപ്പോൾ ഈ 4 ഇഞ്ച് വിഡ്ത്തിനെ നമ്മൾ മടക്കി 2 ഇഞ്ചിലേക്ക് ആക്കിയിട്ട് അതിൻ്റെ തുമ്പിലൂടെ ഒന്ന് ആ അരികത്ത് കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് പോയിട്ടുണ്ട്. സ്റ്റിച്ച് ചെയ്ത് പോയതിന് ശേഷം നമ്മളിപ്പോൾ ഈ സ്റ്റിച്ച് ചെയ്യുന്നുണ്ടല്ലോ, ഇത് നമ്മൾ ബോക്സ് ഫ്ലീറ്റാണ് ഇടുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ ഇനി ഡൗട്ടൊന്നും വേണ്ട, അയ്യോ ഇതെങ്ങനെയാണ് ഒരേ സൈഡിലേക്കാണോ ഇങ്ങനെ ടക്ക് എന്താ പറയുക പ്ലീറ്റ്സ് പിടിച്ച് പോകുന്നേ എന്നൊക്കെ തോന്നുന്നുണ്ടാവും. അപ്പോൾ അത് നമ്മൾ ഒരേ സൈഡിലേക്കല്ല പിടിക്കുന്നേ, ബോക്സ് പോലെ വരുന്ന രീതിയിലാണ് നമ്മൾ പിടിക്കുന്നത്. ഇനി പറഞ്ഞിട്ട് മനസ്സിലാവാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഞാൻ ചെയ്യുന്നത് ശ്രദ്ധിച്ചൊന്ന് നോക്കിയാൽ മതി. അപ്പോൾ ഓരോ ഇഞ്ച് ഗ്യാപ്പിലാണ് ഞാനവിടെ മാർക്ക് ചെയ്ത് പോകുന്നത്. അപ്പോൾ ഓരോ ഇഞ്ച് ഗ്യാപ്പിൽ മാർക്ക് ചെയ്ത് പോയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് കൃത്യമായിട്ട് ആ ഓരോ ഇഞ്ചിൻ്റെ ഗ്യാപ്പിൽ ഫോൾഡ് വരാവുന്ന മടക്ക് വരാവുന്ന രീതിയിൽ പിടിച്ച് സെറ്റാക്കി കൊടുക്കുക. കണ്ടോ, ഇതാണ് ബോക്സ് ഫ്ലീറ്റ്. അപ്പോൾ സംശയമുള്ളവർ ഒന്നത് ക്ലിയർ ചെയ്തേക്ക്. ഇങ്ങനെ കാണുന്ന പ്ലീറ്റ്സിനെയാണ് ബോക്സ് പ്ലീറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്തെടുത്ത സംഭവത്തിനെ നമ്മൾ സ്ലീവിൽ എവിടേക്കാണോ കൈയിൻ്റെ പോർഷനിൽ കൈയിൻ്റെ തുമ്പിലേക്കാണല്ലോ നമുക്ക് സെറ്റാക്കി കൊടുക്കണ്ടേ, അവിടേക്ക് വെച്ച് കാലിഞ്ച് കാലിഞ്ചിൽ അങ്ങനെ ഹാഫ് ഇഞ്ചിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇങ്ങനെ മറിച്ചിട്ടതിന് ശേഷം അതിൻ്റെ മേലെ കൂടെ ഒന്ന് ടോപ്പ് സ്റ്റിച്ചും കൂടി ചെയ്തെടുക്കണം കേട്ടോ. ഒന്ന് പ്രസ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് എടുക്കണം. ഓക്കെ, ശേഷം ഈ കാണുന്ന രീതിയിലാണ് സ്ലീവിൻ്റെ ഫൈനൽ ലുക്ക് വന്നിരിക്കുന്നത്. ആ തുമ്പിൽ ആ ബോക്സ് പ്ലീറ്റായിട്ട് വന്നിരിക്കുന്ന ആ പോർഷനിൽ നമ്മൾ ഒന്ന് ചുരുക്കി കൊടുത്തിട്ട് ബീഡ്സ് വെച്ചെടുത്തിരിക്കും. ഇത്രയും ചെയ്തത് കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കാൻ താല്പര്യമുള്ളവർ ചെയ്ത് നോക്കാം. എന്നിട്ട് തീർച്ചയായിട്ടും എങ്ങനെയുണ്ടെന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ നമുക്ക് അടുത്ത ദിവസം മറ്റു നല്ലൊരു വീഡിയോയുമായിട്ട് കാണാം. അതുവരയ്ക്കും ബായ്.